Train യാത്ര എന്നും ഓരോ അനുഭവങ്ങൾ തന്നെയാണ് സമ്മാനിക്കുന്നത്. ദീർഘദൂര യാത്രകൾക്ക് മിക്ക ആളുകളും ട്രെയിനിനെയാണ് ആശ്രയിക്കുന്നത്. അത് മിക്കപ്പോഴും കുറഞ്ഞ യാത്രാ ചെലവ് കൂടെ കണക്കിലെടുത്തായിരിക്കും. പിന്നെ സമയവും ഒരു പ്രധാന ഘടകമാണ്. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ എ സി കമ്പാർട്ട്മെന്റും നമ്മൾ സെലക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ എ സി കമ്പാർട്ട്മെന്റ് ഉപയോഗിക്കുമ്പോഴാണ് പുതപ്പും വിരിയും പില്ലോ കവറും എല്ലാം ലഭിക്കുന്നത്. ഇതെല്ലാം പുതച്ച് യാത്ര ചെയ്യുന്നത് അടിപൊളി സുഖം തന്നെ. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ട്രെയിനുകളിൽ ഉപയോഗിക്കാൻ ലഭിക്കുന്ന പുതപ്പുകൾ എപ്പോഴാണ് കഴുകുന്നതെന്ന്? ഈ സംശയം തോന്നാത്തവരായി ആരെങ്കിലുമുണ്ടോ? എങ്കിൽ യാത്രക്കിടയിൽ ഈ സംശയം തോന്നാത്തവർ കുറവായിരിക്കും. ഈ സംശയത്തിനുള്ള ഉത്തരമാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ലോക്സഭയിൽ നൽകിയത്. ഇന്ത്യൻ റെയിൽവേ ട്രെയിനുകളിൽ യാത്രക്കാർക്ക് നൽകുന്ന പുതപ്പുകൾ മാസത്തിലൊരിക്കൽ മാത്രമാണ് കഴുകി വൃത്തിയാക്കുന്നതെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി പറഞ്ഞത്. ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് എംപിയുടെ ചോദ്യത്തിന് മറുപടിയായിരുന്നു റെയിൽവേ മന്ത്രിയുടെ ഉത്തരം. ട്രെയിനുകളിലെ കമ്പിളിപ്പുതപ്പ് എപ്പോഴൊക്കെയാണ് കഴുകുന്നതെന്നും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് അടിസ്ഥാന ശുചിത്വം ഉറപ്പാക്കുന്നുണ്ടോ എന്നായിരുന്നു കോൺഗ്രസ് എംപിയുടെ ചോദ്യം. ട്രെയിനുകളിൽ ഉപയോഗിക്കുന്ന പുതപ്പുകൾ കട്ടി കുറഞ്ഞവയാണെന്നും എളുപ്പത്തിൽ അലക്കാൻ കഴിയുന്നവയാണെന്നും മറുപടിയായി മന്ത്രി വ്യക്തമാക്കി. യാത്രക്കാരുടെ കംഫർട്ടും സേഫ്റ്റിക്കും വേണ്ടി പല കാര്യങ്ങളും റെയിൽവേ ഒരുക്കുന്നുണ്ട്. പുതപ്പുകൾ യന്ത്രസഹായത്തോടെയാണ് കഴുകി വൃത്തിയാക്കുന്നത്. ലിനൻ കഴുകാനുള്ള പ്രത്യേക രാസമിശ്രിതങ്ങൾ ചേർത്താണ് ഈ പ്രവർത്തനങ്ങളെന്ന് മന്ത്രി പറഞ്ഞു. കഴുകിയ ലിനന്റെ ഗുണനിലവാരം മനസ്സിലാക്കാൻ വെറ്റോമീറ്റർ ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റെയിൽവേയുടെ പരാതി പരിഹരിക്കുന്നതിനു വേണ്ടി വാർ റൂമുകൾ സോണൽ ആസ്ഥാനങ്ങളിലും ഡിവിഷണൽ തലത്തിലും സജ്ജമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഇത്തരത്തിൽ ലഭിക്കുന്ന പരാതികളിലെല്ലാം കൃത്യമായ നടപടിയെടുക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതപ്പിന്റെയും കിടക്കവിരിയുടെയും കാര്യത്തിലും ഇതുതന്നെയാണ് ചെയ്യുന്നതെന്നും മന്ത്രി വിശദീകരിച്ചു. എന്തായാലും ഇനി ദീർഘദൂര യാത്ര ചെയ്യുകയാണെങ്കിൽ കയ്യിലൊരു പുതപ്പ് കരുതുന്നത് നല്ലതായിരിക്കും. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.